നമ്മുടെ പെരിന്തൽമണ്ണ JAM JOOM ൽ ഓണം സ്പെഷ്യൽ ആയിട്ട് ഇതാ ഇപ്പൊ പൊന്നോണം ഓഫേഴ്സ് ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് JAM JOOM ന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഈ റെഡ് കാർപ്പറ്റ് സെയിലാണ്. ഇതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് കിച്ചൺ പ്രൊഡക്ട്സ് എല്ലാം തന്നെ നമുക്ക് നല്ല അഫോർഡബിൾ പ്രൈസിൽ ഈ ഒരു ഓഫറിൽ പർച്ചേസ് ചെയ്യാം. അത് മാത്രമല്ല, ഇപ്പൊ നിങ്ങളെ വീട്ടിലൊക്കെ ഉള്ള പഴയ പ്രഷർ കുക്കർ അല്ലെങ്കിൽ നോൺ സ്റ്റിക് പാൻ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ഏറ്റവും ലേറ്റസ്റ്റ് ബ്രാൻഡ് പ്രൊഡക്ട്സ് ആയിട്ട് ഡിസ്കൗണ്ട് ഓഫറിൽ പർച്ചേസ് ചെയ്യാം. ഇമ്പെക്സിന്റെ 4 ജാർ മിക്സർ ഗ്രൈൻഡറിന് വെറും 3999 രൂപ മാത്രമേ ഉള്ളൂ. ജംവേറിന്റെ 5 ലിറ്റർ സ്റ്റീൽ കുക്കറിന് 1049 രൂപ. ഓഫർ പ്രൈസിൽ ഇപ്പോ ഉഷയുടെ ഈ ഒരു ജ്യൂസ് ബ്ലെൻഡർ ഒക്കെ 2699 രൂപയ്ക്ക് തന്നെ കിട്ടും. 32 ഇഞ്ചിന്റെ 4K smart LED TV 6999 രൂപ. ഇമ്പെക്സിന്റെ 4.5 ലിറ്റർ വരുന്ന ഈ ഒരു എയർ ഫ്രയറിന് വെറും 2599 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫറിൽ. അപ്പൊ ഈ റെഡ് കാർപ്പറ്റിലെ ഓഫേഴ്സ് സെപ്റ്റംബർ 15 വരെ ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, JAM JOOM നകത്ത് പൊന്നോണം ഓഫേഴ്സ് വേറെയുണ്ട്. 475 രൂപ വരെ വരുന്ന 500 മില്ലി ആശീർവാദ് ഗീക്ക് ഇപ്പൊ ഈ ഓഫറിൽ 299 രൂപ മാത്രം. 5 കിലോ അജ്മി പുട്ടുപൊടിക്ക് 279 രൂപ. Pampers mega saving pack just 599. Nestle every day milk powder 400 ഗ്രാമിന് 199 രൂപ. നെസ്ലെ മിൽക്ക് മെയ്ഡ് 380 ഗ്രാമിന് 129 രൂപ. പ്യൂർ ഹാർട്ട് നട്ട് സ്പ്രെഡിന് 219 രൂപ. ഈ കാണിച്ച പ്രൊഡക്ട്സ് മാത്രമല്ല, വേറെയും ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ JAM JOOM പൊന്നോണം ഓഫേഴ്സ് സെപ്റ്റംബർ 7 വരെ ഉണ്ടായിരിക്കുക. അത് കൂടാതെ റെഡ് കാർപ്പറ്റ് ഓഫേഴ്സ് സെപ്റ്റംബർ 15 വരെ ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഓഫേഴ്സ് തീരുന്നതിന് മുന്നേ വേഗം വന്ന് പർച്ചേസ് ചെയ്തോളൂ.